MP NK Premachandran പറഞ്ഞ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പൊ എന്താണ് ആ പ്രസ്താവനയിൽ പറയാനുള്ളത്?
ഒരാൾ ഉറച്ചുറച്ച് നിൽക്കുന്നു എന്നാൽ തന്നെ അതിനർത്ഥം അവർ ഉറയ്ക്കുന്നില്ല എന്നുള്ളതാണ്. കൺസിസ്റ്റൻ്റ് അല്ലാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ ഒരു സാധാരണ വ്യക്തിയല്ല. അയാൾ ഒരു മെമ്പർ ഓഫ് പാർലമെൻ്റാണ്. അയാൾക്ക് ഭരണഘടനയോട് ഉത്തരവാദിത്വമുണ്ട്, അയാൾ മെമ്പറായിട്ടുള്ള ഹൗസിനോട് ഉത്തരവാദിത്വമുണ്ട്, അയാളെ തിരഞ്ഞെടുത്ത ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്. വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് ഒരു MP എന്ന് പറയുന്ന ആ പൊസിഷന് യോജിച്ചതല്ല. രഹ്ന ഫാത്തിമയും ഞാനും സുഹൃത്തുക്കളാണ്. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് ശബരിമലയിലേക്ക് പോയിട്ടേ ഇല്ല. പാല എന്ന് പറയുന്ന പാലായിലെ റെസ്റ്റ് ഹൗസോ ഗസ്റ്റ് ഹൗസോ ഇതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ ബീഫും കപ്പയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണം തന്നെയാണ്. ഇവിടെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള മതത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഒക്കെയുള്ള അവകാശമുള്ള രാജ്യമാണ്. ഇവിടെ ഭക്ഷണം ബീഫിൻ്റെ പേരും അതുപോലെ രഹ്ന ഫാത്തിമ എന്ന് പറയുന്ന മുസ്ലിം പേരും ബിന്ദു അമ്മിണിയുടെ പേരും ശബരിമലയുടെ പേരും കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് പ്രേമചന്ദ്രൻ ശ്രമിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഞാൻ ഹൗസിൽ പരാതി നൽകുന്നതാണ്, അതുപോലെ തന്നെ പോലീസ് കംപ്ലൈൻറ്റ് നൽകുന്നതാണ്.